ഫോറം ഫോർ ഡെമോക്രാറ്റിക് ലീഡേഴ്സ് എന്ന് പറയുന്ന Asia Pacific F D L A P എന്ന് പറയുന്നതിന് മുമ്പ് ഒരു നാലഞ്ച് ദിവസത്തിന് മുമ്പ് ഒരു വാർത്ത വന്നിരുന്നു, O C C R P എന്ന് പറയുന്ന സംഘടനയ്ക്കെതിരെ.
ഉം. A P.
അതായത് organised crime and corruption reporting എന്ന് പറയുന്ന അവർ അവകാശപ്പെടുന്ന ഗ്ലോബൽ അന്തർദേശീയമായിട്ടുള്ള ഏറ്റവും വലിയ ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റ് നെറ്റ്വർക്ക് എന്നുള്ളതാണ്. അപ്പോൾ ഈ O C C R P എന്ന് പറയുന്ന ഈ പ്രസ്ഥാനത്തിന് ഫണ്ട് ചെയ്യുന്നത് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ്. അതായത് യു എസ് എയ്ഡ് എന്ന് പറയുന്ന അമേരിക്കൻ ഗവൺമെൻറ് ഓർഗനൈസേഷൻ വഴി അവരാണ് ഇതിനെ ഫണ്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത ഒരു ഫ്രഞ്ച് വാർത്താ മാധ്യമത്തിലാണ് വരുന്നത്. മീഡിയ ഒരു ഫ്രഞ്ച് ഇൻ്റർനെറ്റ് വാർത്താ മാധ്യമത്തിലാണ് വരുന്നത്. അവിടെ നിന്ന് ഇതിനെ എടുത്തിട്ട് പിന്നെ കൊടുക്കുന്നത് മറ്റേ റഷ്യൻ മീഡിയയായ ആർ ടി എന്ന് പറയുന്നത് ആർ ടിയിലാണ് ഒരു നാല് ദിവസത്തിന് മുമ്പ് വരുന്നത്.
ഉം.
അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് രണ്ട് ദിവസത്തിന് മുമ്പ് ബി ജെ പി രാഹുൽ ഗാന്ധിക്കെതിരെ ഈ ഇത് വെച്ചും കൊണ്ട് വലിയൊരു വാർത്ത കൊടുത്തു. അതായത് രാഹുൽ ഗാന്ധി അദാനിക്കെതിരെ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം തന്നെ ഈ ഒ സി സി ആർ പിയുടെ ഇൻഫർമേഷനെ ബേസ് ചെയ്താണെന്നും അപ്പോൾ അതുകൊണ്ട് ഈ രാഹുൽ ഗാന്ധിയുടെ നേരിട്ട് ഇതുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ഒരു ഉദാഹരണമാണെന്നും പിന്നെ നേരത്തെ ഹരി സൂചിപ്പിച്ചതുപോലെ ഈ ഭാരത് ജോഡോ യാത്രയിൽ ഒരു സലിൽ ഷെട്ടി എന്ന് പറയുന്ന ആൾ പങ്കെടുത്തു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ചെയ്തു. അപ്പോൾ ഇത് ഈ ഒ സി സി ആർ പിയിലെ ഈ പറഞ്ഞ ശരിയാണ്. അതിന് എത്ര നാൽപ്പത്തിയഞ്ച് മില്യൺ ഡോളറോളം യു എസ് എയ്ഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സോറോസിൻ്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ കൊടുത്തിട്ടുണ്ട്. അതൊക്കെയുള്ളത് ശരിയാണ്. അപ്പോൾ അത് വെച്ചും കൊണ്ട് ഈ പറയുന്ന ഇപ്പം റഷ്യൻ വാർത്താ ഏജൻസിയായ ആർ ടിയുടെ സ്റ്റോറിയുടെ ആംഗിൾ എന്ന് പറഞ്ഞാൽ ആൻറ്റി അമേരിക്കൻ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇൻഫർമേഷനെ വളരെ കൃത്യമായി ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ O C C R P എന്ന് പറയുന്നത്. അമേരിക്കയുടെ വിദേശ നയ താല്പര്യങ്ങളും അമേരിക്കയുടെ രാഷ്ട്രീയവും സാമ്പത്തികവും സൈനികവുമായിട്ടുള്ള അല്ലെങ്കിൽ അമേരിക്കൻ സ്ട്രാറ്റജിക് ഇൻട്രസ്റ്റിന് വേണ്ടിയിട്ട് മറ്റുള്ള രാജ്യങ്ങളിലെ ഓരോ കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള ഇൻഫർമേഷൻ കൊടുക്കുക എന്നുള്ളതാണ് ഈ O C C R P ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ലാൻഡിലാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു നിലയിലാണ് ആർ ടി ആ സ്റ്റോറി പിക്ക് ചെയ്തിട്ടുള്ളത്. ബേസിക്കലി ഈ ഫ്രഞ്ച് ഏജൻസിയുടെ സ്റ്റോറി, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ഫ്രഞ്ച് എന്താണ് മീഡിയ പോർട്ടെന്നോ മറ്റോ പറഞ്ഞിട്ടുള്ള ഒരു ഫ്രഞ്ച് കക്ഷികളാണ് ആ വാർത്ത കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് നമുക്ക് പോയിട്ട് ചെക്ക് ചെയ്യേണ്ടി വരും. കാരണം ഈ ഗ്ലോബലി ഒരു വലിയ റൈറ്റ് വിങ് ഗ്രൂപ്പ്, ഇപ്പം ട്രംപിൻ്റെ അമേരിക്കയിലെ റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ ട്രംപിസ്റ്റുകളുടെ ഒരു സാധനമുണ്ട്, ഈ ഫ്രാൻസിലെ മറ്റേ വലത് കക്ഷികളുടെ ഇതുണ്ട്, ഇറ്റലിയിലെ ഇതുണ്ട്, അർജന്റീന, ഇപ്പോൾ അങ്ങനെ ഒരു ഗ്ലോബൽ ഇതുണ്ട്. ഇന്ത്യയിലെ ബി ജെ പിയും ഏതാണ്ട് ആ ഒരു ഭാഗ അതിൻ്റെ ഒരു റൈറ്റ് വിങ്ങിൻ്റെ പാർട്ടായിട്ട് വരുന്നു എന്നുള്ളതാണ് തോന്നുന്നത്. കാരണം ഇപ്പോൾ ഈ സോറോസ് ഈ കഴിഞ്ഞ മൂന്ന് അഞ്ചാറ് വർഷമായിട്ടാണ് ഈ സോറോസ് ഇവരുടെ കണ്ണിലെ കരടായി മാറിയത്. പക്ഷെ സോറോസ് അതിനു മുമ്പ് സോറോസിനെ ഏറ്റവും അധികം വിമർശിച്ചിരുന്നത് ഇടതുപക്ഷമാണ്. ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിന് മുഴുവനുള്ള ഇടതുപക്ഷക്കാരായിരുന്നു. കാരണം സോറോസ് കൃത്യമായി ടാർഗറ്റ് ചെയ്തിരുന്നത് ലെഫ്റ്റ് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് താല്പര്യമുള്ള അല്ലെങ്കിൽ ആ നിലയിലുള്ള ഗവൺമെൻറ്റുകളെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങളെയായിരുന്നു. അതാണ് പഴയ സോവിയറ്റ് യൂണിയൻ്റെ നാട് നടന്നിട്ടുള്ള, ഇപ്പോൾ ഈ ഉക്രൈൻ അടക്കമുള്ള സ്ഥലങ്ങളിൽ നടന്ന കളർ റെവല്യൂഷൻസ് എന്നാണ് പറയുന്നത്. കളർ വിപ്ലവങ്ങൾക്ക് മുഴുവൻ പിന്നിൽ സോറോസ് ആയിരുന്നു എന്ന് പറഞ്ഞിട്ട് നയൻറ്റീസിൻ്റെ എൻഡിലും ടൂ തൗസൻഡിൻ്റെ കാലത്തും എല്ലാം നടന്നു. അപ്പോൾ ആ നിലയിൽ സോറോസ് വാസ് പിന്നെ എതിരെയുള്ള ഏറ്റവും വലിയ ക്യാമ്പയിൻ നടത്തിയിരുന്നത് ലെഫ്റ്റ് കക്ഷികളും അല്ലെങ്കിൽ സോക്കാൾഡ് ലെഫ്റ്റ് പ്രോഗ്രസീവായിട്ടുള്ള കക്ഷികളാണ്. അവിടെ നിന്നാണ് ഇപ്പോൾ സോറോസ് വലതുപക്ഷത്തിൻ്റെ കണ്ണിൽ വലിയൊരു കരടായിട്ട് മാറുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ട്രംപ് ട്രംപിൻ്റെ ഇതായിട്ട് മാറുന്നതും അങ്ങനെയുള്ളത്. അപ്പം സോറോസ് ഫൗണ്ടേഷനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കക്ഷികൾ ലെഫ്റ്റ് ആയിട്ടുള്ള ആൾക്കാർക്കെതിരെ ഉന്നയിച്ച വിമർശനങ്ങളാണ് ആ കാലത്ത് നമ്മുടെ ഈ ബി ജെ പി അടക്കമുള്ള ഇവിടുത്തെ ഇന്ത്യൻ വലതുപക്ഷം വളരെ ഒരു ലോഭവുമില്ലാതെ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അവർ പെട്ടെന്ന് ഈ പറഞ്ഞതുപോലെ ഒരു ലിബറൽ ഒരു സാധനത്തിനെതിരെ മാറുന്നു എന്നുള്ളതാണ് ഇതിൽ കാണേണ്ടത്. അതാണ് ഇത് ഈ ഈ സ്റ്റോറിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി വേറൊരു ഗ്ലോബൽ പ്ലെയിനിൽ ഒരു ആൻറ്റി അല്ലെങ്കിൽ ഈ പറയുന്ന ലെഫ്റ്റ് ലിബറൽ പ്രോഗ്രസീവ് കക്ഷികൾക്കെതിരെയായിട്ടുള്ള ഒരു ക്യാമ്പയിനിലേക്ക് അവർ ബി ജെ പി വരുന്നു, അല്ലെങ്കിൽ ഇന്ത്യയിലെ പൊളിറ്റിക്കൽ ഡിബേറ്റിനെ ആ നിലയിലേക്ക് അവർ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്.